ആ അതെ, ഞാൻ ഇത്തിരി മീൻ വാങ്ങാൻ വന്നതാ. ഓ, ഞാൻ ചന്തയിലൊന്നും പോയില്ല. ആ അത് ഈ കടയ്ക്ക് ഒരു ഇച്ചിരി പ്രത്യേകതയുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നേ. അതൊക്കെ കഥയൊക്കെ പിന്നെ പറയാം, കഥ പിന്നെ പറയാം. ഇതൊരു വ്യത്യസ്തമായിട്ടുള്ള കടയാണ്. വ്യത്യസ്തത എന്ന് പറയുന്നത് മീൻ വിൽക്കുന്ന ആൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. അതെന്താണെന്നല്ലേ, പോകാം. അപ്പം ഞാൻ മോത വാങ്ങിക്കാൻ പോകാൻ നല്ല അടിപൊളി പച്ച മീനാണ്. അപ്പം ഞാൻ ഇതെങ്ങനെയാ റേറ്റ് എങ്ങനെയാ?
മോതയ്ക്ക് അറുന്നൂറ്റി തൊണ്ണൂറ് കിലോ.
ഉം അറുന്നൂറ്റി തൊണ്ണൂറ് കിലോ.
തൊണ്ണൂറ്. ആ
ഓക്കെ. അപ്പം ആവശ്യം അനുസരിച്ച് കാൽ കിലോ അര കിലോ വേണ്ടുന്നവർക്ക് അങ്ങനെ കൊടുക്കുമല്ലേ?
ആ അത് കൊടുക്കും, അതിനനുസരിച്ച് കൊടുക്കും.
ഓക്കെ. അപ്പം ഇതാണ് ഞാൻ പറഞ്ഞ കടയും ആളും. Hi, hello, വാ, ഇങ്ങ് ഇറങ്ങി വാ.
hi hi.
ഇന്ന് എന്തൊക്കെയുണ്ട് മീനുകള്?
ഇന്ന് കുറേ മീൻ ഉണ്ടായിരുന്നു, നേരത്തെ തീർന്നു പോയി.
ആ
അപ്പം ഇത് കണ്ടം കൊഴിയാള, ഇത് അയലപ്പാര, അത് വറ്റപ്പാര, മോത, നെയ്മീൻ.
ഉം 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 നമുക്കൊന്ന് പരിചയപ്പെടുത്താം, കാരണം ആരാ എന്താന്നുള്ളൊരു കൺഫ്യൂഷൻ കാണും. പേരെന്താണ്?
എൻ്റെ പേര് josna.
josna. josna ഡിഗ്രി കഴിഞ്ഞിട്ട് നിൽക്കുകയാണ്, എഡ്യൂക്കേറ്റഡ് ആണ്. അപ്പം ഞാനൊന്ന് ചോദിച്ചോട്ടെ, സാധാരണ കുറേ നമുക്കറിയാം, തീരത്തുനിന്ന് കടൽ തീരത്തുനിന്ന് വരുന്ന അമ്മച്ചിമാരൊക്കെ ആയിരിക്കും സാധാരണ മീൻ വിൽക്കുകയും നമ്മളങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇത്ര എഡ്യൂക്കേറ്റഡ് ആയിട്ട് അല്ലെങ്കിൽ കോളേജിലേക്കൊക്കെ പഠിക്കുന്ന ഈ സന്ദർഭത്തിൽ ഈ ഒരു മേഖലയിലോട്ട് വരാൻ എന്താണ് കാരണം?
എനിക്ക് business ചെയ്യണമെന്ന് തന്നെയായിരുന്നു നേരത്തെ തൊട്ട് ആഗ്രഹം. അപ്പം ഞാൻ വൺ ഇയറായിട്ടിങ്ങനെ business ചെയ്യാൻ വേണ്ടിയിട്ടിങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന് പറ്റിയൊരു സാഹചര്യം അന്നുണ്ടായില്ല. അപ്പം ഇന്നാണ് എനിക്കതിന് വേണ്ടിയിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടായത്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഈ ഫിഷിൻ്റെ ഷോപ്പ് സ്റ്റാർട്ട് ചെയ്തത്. ആ വീട്ടിലെല്ലാവരും കുഴപ്പമില്ല, എല്ലാവരും സപ്പോർട്ടാണ്.
നല്ല നല്ല സപ്പോർട്ടാണ്.
ഫസ്റ്റ് സ്റ്റാർട്ടിങ് ആയിരുന്ന സമയത്ത് ഭയങ്കര മോശമായിരുന്നു. പിന്നെ ആൾക്കാർ അറിഞ്ഞറിഞ്ഞ് വരാൻ തുടങ്ങിയപ്പോഴത്തേക്കും കച്ചവടം നടക്കുന്നുണ്ട്.
ഇത് നമ്മൾ അവിടെ ഇതിനെടുക്കാൻ കൂടെ ആരെങ്കിലുമൊക്കെ സപ്പോർട്ടുണ്ടോ അതോ?
എനിക്ക് കൂടുതൽ സപ്പോർട്ട് പുള്ളിയാണ്. ഞാൻ പറഞ്ഞല്ലോ, പുള്ളി എല്ലാത്തിനും എൻ്റെ കൂടെ നിൽക്കുക.
ആഹാ ഉം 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 എവിടെ നാടും കൂടെ പറ.
എനിക്കിവിടെ അത്ര പരിചയമില്ലല്ലോ, ഞാനിവിടെ ഇവിടുത്തെക്കാരെ ആരെയും അറിയൂല, എനിക്കിവിടെ ഫ്രണ്ട്സും ഇല്ല. എനിക്കിവിടെ കോട്ടയമാണ് എൻ്റെ നാട്.
കോട്ടയംകാരിയാണ്. കോട്ടയംകാരി ആണ് ഇവിടെ വന്ന് thiruvananthapuram ത്ത് വന്ന് കച്ചവടം ചെയ്യുന്നത്. ഹലോ, ഹായ്, എന്താ പേരെന്താ? അഭിജിത്ത്. അഭിജിത്താണ് കട്ട സപ്പോർട്ട് അല്ലേ? ഏ ഇതേ രണ്ടുപേരും കൂടെ പ്ലാൻ ചെയ്ത് സ്റ്റാർട്ട് ചെയ്തതാണോ?
അതായത് എനിക്കൊരു business തുടങ്ങണമെന്ന് ഞാൻ പറഞ്ഞു.
ഉം
അപ്പം അഭിജിത്ത് എന്നോട് പറഞ്ഞു നമുക്ക് തുടങ്ങാം, എൻ്റെ കൂടെ എല്ലാത്തിനും നിൽക്കാമെന്ന് പറഞ്ഞു.
ഉം ആ
അങ്ങനെയാണ് ഞാൻ പറഞ്ഞു fish ഫിഷിൻ്റെ ഷോപ്പ് തുടങ്ങാം.
ആ
അപ്പോൾ അഭിജിത്തും പറഞ്ഞു അതാണ് നല്ലത്. അങ്ങനെ എല്ലാവരും വരുമ്പോൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് എന്തുകൊണ്ട് fish ഷോപ്പ് തുടങ്ങിയെന്ന്. അപ്പോൾ ഞാൻ തിരിച്ചു ചോദിക്കുകയാണ് എന്തുകൊണ്ട് തുടങ്ങിയാൽ കുഴപ്പം.
എഡ്യൂക്കേഷൻ ഒരിക്കലും വിടത്തില്ല.
ഉം.
ഞാൻ ബിസിനസ്സും മുമ്പോട്ട് കൊണ്ടുപോകാൻ വേണ്ടി തന്നെയാണ്.
ഉം.
ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ എന്ത് പി ജി എന്തെങ്കിലും ചെയ്യും. വേഷം അത് ഞാൻ നേരത്തെ തൊട്ടേ ഇങ്ങനെയൊക്കെയാണ് വേഷം ധരിച്ചുകൊണ്ടിരുന്നത്.
ഉം.
അപ്പം അപ്പം എനിക്ക് ഇതിൻ്റെ ഫീ ഇതിനകത്തോട്ട് വന്നിട്ട് എനിക്ക് ഇതിന് വേണ്ടിയിട്ട് എനിക്ക് മാറ്റി ഞാൻ ഞാനായിട്ട് തന്നെ നിന്ന് ചെയ്യണമെന്നാണ് ഞാൻ ആഗ്രഹിച്ചത്.
ഉം. ഉം.
വീഡിയോ ഇറങ്ങിയ ശേഷം കുറേ ആൾക്കാർ ചോദിച്ചു.
ഉം.
അപ്പം അവരോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ വസ്ത്രമോ ജ്ഞാനമോ അല്ലല്ലോ കാര്യം, മീനാണ് പ്രധാനം.
മീനാണ് പ്രധാനം.
നമ്മൾ ന്യായമായ വില മാത്രമേ ഇടുകയുള്ളൂ.
ഉം, ഉം.
നമുക്ക് കിട്ടുന്ന അതിനനുസരിച്ച് നമ്മൾ അതിനനുസരിച്ച് ഇടുള്ളൂ.
ഇത് എവിടുന്നാ എടുക്കുന്നത്? എവിടുന്നാണ്?
ഇത് പല ഹാർബറിൽ നിന്ന് എടുക്കുന്നുണ്ട്.
ഹാർബറിൽ നിന്നാണ് എടുത്തുകൊണ്ട് വരുന്നത്. സ്വന്തം പോ.
ആ ആ ഞാൻ പോവും, ഞാൻ തന്നെയാണ് പോകുന്നത്.
ഉം.
josna ഇവിടെ ഇരിക്കും, ഞാൻ പോവും, ഞാൻ പോയി നോക്കും, ആദ്യം സെലക്ട് ചെയ്യും ഫിഷൊക്കെ കണ്ട്.
ഉം. ഉം. അപ്പൊ അർബൻ fish സ്റ്റോളിലെ josnaയുടെ വിശേഷങ്ങളാണ് നമ്മൾ കേട്ടത്. ഇത്രയും എന്താ പറയുക, ചൊണയും മിടുക്കോടും കൂടി തൻ്റെ എഡ്യൂക്കേഷനോടൊപ്പം തന്നെ ഒരു business സംരംഭകയായിരിക്കുകയാണ് ഈ ഒരു പ്രായത്തിൽ. അതും വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു business. എന്തായാലും എല്ലാവിധ ആശംസകളും. Okay Josna, thank you, tata.
Thank you.
Josna മറ്റുള്ളവർക്കൊരു പ്രചോദനമാണ്. ഇനി വരുന്ന തലമുറകളും ഇതുപോലെ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യട്ടെ. ഇത് മാക്സിമം മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ക്യാമറമാൻ വിഷ്ണു സാബിനോടൊപ്പം രഞ്ജിനി, Keralakaumudi.